ഏഷ്യാനെറ്റിലെ Chandanamazha എന്ന സീരിയൽ അവസാനിച്ചിട്ട് വർഷങ്ങളേറെയായെങ്കിലും Meghna Vincent എന്ന നടി മലയാളികൾക്ക് ഇപ്പോഴും അമൃതയാണ്. ദേശായി കുടുംബത്തിലെ മൂത്ത മരുമകളുടെ പ്രകടന വീഡിയോകൾ ട്രോളായും അല്ലാതെയും ചെറു ക്ലിപ്പുകളായി ഇന്നും പ്രേക്ഷകർക്കിടയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. Chandanamazha എന്ന മെഗാ പരമ്പരയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന. അതിനിടെ സ്വകാര്യ ജീവിതത്തിലെ തകർച്ചകളും സംഭവിച്ചെങ്കിലും അതെല്ലാം ചവിട്ടുപടികളാക്കി മാറ്റിയാണ് മേഘ്ന മുന്നോട്ടു പോയത്. തമിഴ് സീരിയൽ അവസാനിച്ചതോടെയാണ് മേഘ്ന എറണാകുളത്ത് വീട് വാങ്ങി കരിയർ മലയാളത്തിലേക്ക് ചുവടുമാറ്റിയത്. പിന്നീട് സീ കേരളത്തിലും സൺ ടിവിയിലുമെല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടായില്ല. ഇപ്പോഴിതാ ഏഴ് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം മേഘ്ന ഏഷ്യാനെറ്റ് ചാനലിലേക്ക് തിരിച്ചെത്തുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം ടൂവിൽ ഇനി മേഘ്ന വിൻസെന്റും ഉണ്ടാവും. കഥാപാത്രത്തിന് വേണ്ടി ധാവണി സെറ്റ് ചെയ്യുന്നതടക്കമുള്ള ഒരുക്കത്തിലാണ് നടി ഇപ്പോഴുള്ളത്. സാന്ത്വനം ടൂവിൽ മേഘ്നയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതേസമയം നടൻ ദീപന്റെ പെയറായിട്ടാണ് മേഘ്ന എത്തുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞു. പാവാട ധാവണിയിൽ അതിസുന്ദരിയായ മേഘ്നയെ ചിത്രങ്ങളിൽ കാണാം. നിലവിൽ സൂര്യ ടി വിയിലെ ഹൃദയം എന്ന സീരിയലാണ് മേഘ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സീരിയലിലെ അഭിനയം കയ്യടി നേടി മുന്നോട്ടു പോകുമ്പോഴാണ് സാന്ത്വനത്തിലേക്കും എത്തുന്നത്. ചന്ദനമഴയിലൂടെ പ്രേക്ഷകഹൃദയം കീഴടക്കിയ മേഘ്ന അതിനുശേഷം സീരിയലിൽ നിന്ന് ഇടവേളയെടുത്തിരുന്നു. വിവാഹവും ദാമ്പത്യ പ്രശ്നങ്ങളുമെല്ലാം കഴിഞ്ഞ് ആ ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് മേഘ്ന വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. മിസിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയുള്ള നടിയുടെ തിരിച്ചുവരവിന് ഗംഭീര സ്വീകരണമാണ് ആരാധകർ ഒരുക്കിയത്. അതിനിടെ ചെന്നൈയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നടി അമ്മയ്ക്കും അമ്മമ്മയ്ക്കുമൊപ്പം എറണാകുളത്ത് സ്വന്തമായി ഒരു വീട് വാങ്ങി സ്ഥിരതാമസത്തിനെത്തിയ വിശേഷവുമെല്ലാം ആരാധകർ അറിഞ്ഞിരുന്നു. പിന്നാലെ അവിടെ കുറച്ച് സ്ഥലം വാങ്ങുകയും പച്ചക്കറികളടക്കമുള്ള കൃഷികളൊക്കെ ചെയ്ത് ആ തരത്തിലും നടി ഇപ്പോൾ വരുമാനമുണ്ടാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. കുട്ടിക്കാലം മുതലേ മേഘ്നയ്ക്ക് ഇഷ്ടമുള്ളതായിരുന്നു കൃഷി. മീൻ കൃഷിയും പച്ചക്കറി കൃഷിയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു ഫാമാണ് മേഘ്ന ഇപ്പോൾ നടത്തുന്നത്. ഫാമിന്റെ ഉടമ മാത്രമല്ല, പ്രധാന ജോലിക്കാരിയും മേഘ്ന തന്നെയാണ്. ഒരു ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടുമിട്ട് കിളയ്ക്കാനും ഫാമിലെ പണികൾക്കുമൊക്കെ ഇറങ്ങുന്ന മേഘ്നയെ പലപ്പോഴും കാണാനെത്തുന്ന ആരാധകർക്ക് പോലും മനസ്സിലാകാറില്ല എന്നാണ് അമ്മയുടെ പക്ഷം. ഫാമിൽ പോയാൽ ചെടികളോടൊക്കെ സംസാരിച്ചും പരിഭവം പറഞ്ഞും പിണങ്ങിയുമൊക്കെയാണ് മേഘ്ന തന്റെ കൃഷിയിടത്തിലെ സമയം ചെലവഴിക്കുന്നത്. ചെറിയ പ്രായത്തിലെ വിവാഹവും ഡിവോഴ്സും പിന്നീട് നേരിട്ട ഡിപ്രഷനെയുമൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഒരു പുതിയ ജീവിതം മേഘ്ന ഇപ്പോൾ ആസ്വദിക്കുന്നത്. സ്വന്തം അധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ പിടിക്കാനാണ് മേഘ്നയുടെ ശ്രമം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.